മലപ്പുറം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ആതവനാട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ സ്ഥലമെന്നാണ് ചരിത്രത്തിൽ കേൾവി. പക്ഷേ നൂറ്റാണ്ടുകളായി ജാതി മത വർണ്ണവർഗ ഭേദമേതുമില്ലാതെ നല്ല ഗ്രാമീണ പ്രകൃതി പരിസരത്തിൽ സ്നേഹം നിറഞ്ഞ മനുഷ്യർ അധിവസിക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ഞാൻ ആതവനാടിനെ കണ്ടിട്ടുള്ളത്. കുന്നുകളും മലകളും താഴ്വരകളും ഒക്കെ നിറഞ്ഞ ഒരു നല്ല പ്രദേശം. ആതവനാട് മലകളിൽ നിന്നാണ് തിരൂർ പൊന്നാനി പുഴ പുറപ്പെട്ടു പോരുന്നത്. സഹ്യപർവ്വത നിരകളിൽ നിന്നല്ലാതെ ഒരു പുഴ വരുന്നത് അവിടെ നിന്നാണ്. അങ്ങനെയുള്ള ആതവനാടിൽ ആവാസ് എന്ന പേരിൽ കുറെ പേർ ചേർന്ന് ഒരു സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ആതവനാടിന്റെ സംസ്കൃതി പോലെ തന്നെ ജാതിയും മതവും വർണ്ണവും വർഗവും വ്യത്യാസമില്ലാതെ മനുഷ്യർക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഒരിടം എന്ന നിലയിലാണ് ആവാസ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. കവിതയും കഥയും പാട്ടും മറ്റെല്ലാ കലാരൂപങ്ങളും മനുഷ്യർ വല്ലാതെ ക്രിമിനൽ ആയിത്തീരുന്ന കാലത്ത് പുതിയ തലമുറയ്ക്ക് ഇതൊരു മാതൃകയാവട്ടെ. കലകൾ സർഗാത്മകത തിരിച്ചു പിടിച്ചുകൊണ്ട് മാത്രമേ അനുനിമിഷം വയലൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അക്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹ വ്യവസ്ഥയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എല്ലാതരം വിഭാഗീയതകൾക്കും വർഗീയതകൾക്കും ഫാഷിസത്തിനുമെതിരെ മനുഷ്യർ ഒരുമിച്ചിരുന്ന് കൂടിച്ചേരുന്ന ഇടങ്ങളാണ് യഥാർത്ഥ മാനവിക പ്രതിരോധ കേന്ദ്രങ്ങളാവുന്നത്. ആ അർത്ഥത്തിൽ ആതവനാട് ആവാസ് ഒരു ഉന്നത മാനവിക കേന്ദ്രമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.